വയക്കര വയലിൽ കുടുംബശ്രീ പ്രവർത്തകർ കൃഷി ചെയ്ത തണ്ണീർമത്തൻ വിളവെടുത്തു. വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി സുഗന്ധി നിർവഹിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന് കീഴിൽ 16-ാം വാർഡിലെ ഒരുമ കുടുംബശ്രീയിലെ രണ്ട് ജെഎൽജി ഗ്രൂപ്പുകൾ വയക്കര വയലിൽ കൃഷി ചെയ്ത തണ്ണീർമത്തൻ വിളവെടുത്തു. വാർഡ് മെമ്പർ പി സുഗന്ധി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു ജെഎൽജി ഗ്രൂപ്പ് രൂപീകരിച്ചും കൊണ്ട് നല്ല രീതിയിൽ കാർഷിക മേഖലയിൽ ഇടപെട്ടും കൊണ്ടിരിക്കുന്ന ഒരു ജെഎൽജി ഗ്രൂപ്പാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ വർഷം നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തണ്ണീർമത്തൻ ചെറിയ തോതിൽ ചെയ്തു നോക്കി. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഈ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. അത് നല്ല വിളവെടുപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് എല്ലാ പച്ചക്കറി ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയിൽ വിഷരഹിതമായ പച്ചക്കറി കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ മേഖലയിൽ നല്ല ഇടപെടൽ നടത്താൻ വേണ്ടി ഇവിടെ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, നേരത്തെ ഇവിടെ നമ്മുടെ സിഡിഎസിന്റെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബശ്രീക്ക് കീഴിൽ മാസത്തിൽ ചന്ത നടത്തുന്നുണ്ട്. ആ ചന്തയുമായി നല്ല ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ യൂണിറ്റിന് സാധിക്കുന്നുണ്ട്. അതേ സമയം നമ്മൾ ആ ചന്തയിലേക്ക് എത്തിക്കുന്ന ഉൽപ്പന്നം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ പോലും അവിടെ നിൽക്കുന്നില്ല. അതിന് മുമ്പായി തന്നെ അത് മൊത്തമായിട്ട് നമുക്ക് വിറ്റഴിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ല ഉൽപ്പന്നങ്ങൾ കാണുമ്പോൾ അതേ സമയം തന്നെ വാങ്ങാൻ അതിന് ഒരുപാട് ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് കൃത്യമായി ഇനിയും കൂടുതൽ പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടി, അതായത് നമ്മളിപ്പോൾ ഒരു സീസൺ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് ഈ പച്ചക്കറി ഉൽപ്പാദനം നടത്താൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ യൂണിറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് ഈ ഒരു സമയത്ത് മാത്രമല്ല, ഇനി അങ്ങോട്ടും എല്ലാ സമയത്തും ചെയ്യാൻ വേണ്ടി യൂണിറ്റിന് സാധിക്കണം. ആ തരത്തിൽ മുന്നോട്ട് വരാൻ കൂടി തയ്യാറാവണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കും.
മെമ്പർ സെക്രട്ടറി അനിൽകുമാർ പാടാച്ചേരി, സിഡിഎസ് ചെയർപേഴ്സൺ സ്മിത എന്നിവരും സംസാരിച്ചു.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന് കീഴിൽ 16-ാം വാർഡ് എഡിഎസിലെ ഒരുമ കുടുംബശ്രീയിലെ രണ്ട് ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങൾ ചേർന്ന് നട്ട വത്തക്ക കൃഷിയുടെ, തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇപ്പോൾ സിഡിഎസിന് കീഴിൽ വളരെ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി നടത്തുന്ന ഒരു ജെഎൽജി ഗ്രൂപ്പാണ് നമ്മുടെ ഒരുമ കുടുംബശ്രീയുടെ കീഴിലുള്ള കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പച്ചക്കറി വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മളെ നാടിനെ നല്ല രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ പച്ചക്കറികളും അതോടൊപ്പം തന്നെ വിപണനം നടത്തുന്നതിനും വേണ്ടി നമുക്ക് ഈ JLG ഗ്രൂപ്പുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ മാസവും 4 ദിവസം നമ്മുടെ നാട്ടുചന്ത എന്ന രീതിയിൽ നമ്മുടെ CDSന് കീഴിൽ പെരിങ്ങോത്ത് വെച്ച് നടത്തുന്നുണ്ട്. അതിലെല്ലാം തന്നെ വളരെ വിപുലമായ രീതിയിൽ പച്ചക്കറി കൊണ്ടുവന്ന് വിപണനം നടത്തുന്ന ഈ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്.
ഇത് രണ്ടാം തവണയാണ് കുടുംബശ്രീ പ്രവർത്തകർ തണ്ണീർമത്തൻ കൃഷി ചെയ്ത് വിളവെടുക്കുന്നത്. News bureau, Padiyottuchal.